ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് നിങ്ങളെല്ലാവരും വിശേഷങ്ങൾ? സുഖന്നല്ലേ എല്ലാവർക്കും? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ട് പോന്നു കേട്ടോ. ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ ഞങ്ങളെ വിശേഷങ്ങളെല്ലാവരും ഈ വീഡിയോയിലൂടെയൊക്കെ ഇങ്ങനെ കാണുമല്ലോ. അപ്പോൾ നിങ്ങളെ വിവരങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചോദിക്കുന്നത്. അപ്പം എന്തുതന്നെയാണെന്നുണ്ടെങ്കിലും നമ്മളെ കഴിഞ്ഞ വീഡിയോകൾക്കൊക്കെ നിങ്ങളെല്ലാവരും തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks അറിയിക്കുകയാണ്. അതുപോലെ തുടർന്നും നിങ്ങളെ സപ്പോർട്ടൊക്കെ ഉണ്ടാവണം കേട്ടോ. എന്നാലേ നമുക്ക് എനിക്ക് പിന്നെ ഈ വ്യൂ കുറഞ്ഞാൽ പിന്നെ അപ്പം എനിക്ക് ഒരു പിന്നെ വീഡിയോ ഇടാനൊക്കെ ഭയങ്കര ഒരു മടിയായിക്കൂട്ടോ. ചിലപ്പോൾ തോന്നും ഇനി എന്ത് വന്നാലും വേണ്ടിയില്ല, പിന്നെ നമ്മൾ ആ തുടങ്ങിയത് എന്തായാലും നല്ല നിലക്ക് തന്നെ അങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോവാം. കാരണം വീട്ടിലിരുന്നൊരു ചെറിയ വരുമാനം എന്നുള്ളത് ആഗ്രഹിച്ചിട്ട് തന്നെയാണല്ലോ ഇപ്പം ഞാൻ ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അതുകൊണ്ടാണ് കേട്ടോ. അതിൻ്റെ കൂടെ പിന്നെ ഇഷ്ടവും കൂടെ ഉണ്ട്. നമുക്ക് ഇപ്പോൾ വേറെ പുറത്ത് പോയിട്ട് പണിക്ക് പോവലും കുട്ടികളെയും കൊണ്ട് അങ്ങനെ പോവലൊന്നും നടക്കൂല. അപ്പം പിന്നെ ഞാനും വിചാരിച്ചപ്പോൾ ഇതുപോലെ ഇപ്പോൾ സാധാരണക്കാരായിട്ടുള്ള എല്ലാ പിന്നെ കുറേ ആൾക്കാരൊക്കെ ഇപ്പോൾ ഈ ഒരു ചാനലും അതിൽ നിന്ന് ചെറിയൊരു വരുമാനം കാര്യങ്ങളൊക്കെ കണ്ടെത്തുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്നാൽ പിന്നെ അങ്ങനെ അങ്ങോട്ട് തുടങ്ങാമെന്ന് ഞാനും വിചാരിച്ചു. പിന്നെ നിച്ചുമോളാണ് ഇതിനുള്ള പ്രോത്സാഹനമൊക്കെ തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു നിലക്കാണ് കേട്ടോ ഞാൻ പിന്നെ ഇത് തുടങ്ങിയിട്ടുള്ളത്. അതുപോലെ തന്നെ കമൻറ്റിലൂടെ കുറേ ആൾക്കാരിങ്ങനെ ചോദിക്കലുണ്ടായിരുന്നു, ഇതിൽ നിന്ന് പൈസ കിട്ടി തുടങ്ങിയോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇല്ല കേട്ടോ, പൈസ ഇതുവരെ കിട്ടിയിട്ടില്ല. പിന്നെ എൻ്റെ ചാനൽ മോണിറ്റൈസേഷനൊക്കെ ആയിട്ടുണ്ട്. ചെറിയ രീതിയിൽ ഡോളർ ഇങ്ങനെ കയറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് എത്രയോ $100 കംപ്ലീറ്റ് ആവണം, അങ്ങനെയൊക്കെ എന്തൊക്കെയോ ഇതൊക്കെ ഉണ്ടല്ലോ ഇതിൽ. അപ്പോൾ അതൊക്കെ ആയാലേ ഇതിൽ നിന്ന് വരുമാനം കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നമ്മൾ നല്ല വീഡിയോ ഇടുക, അതുപോലെ നല്ല വ്യൂ ഉണ്ടാകുക, അതൊക്കെയാണ് ഇതിൻ്റെ ഒരു പ്രധാനം. യൂട്യൂബിൽ വേണ്ടത് നമ്മൾ ഇടുന്ന വീഡിയോകൾക്ക് നല്ല വ്യൂ ഉണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ എന്താണ് വേഗം ഡോളറൊക്കെ കയറി വരുമാനമൊക്കെ കിട്ടിക്കോളും. അപ്പോൾ എന്തായാലും ഇതുവരെയുള്ള നിങ്ങളെ സപ്പോർട്ടിന് വീണ്ടും വീണ്ടും ഒരുപാട് നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ കണ്ടുനോക്കല്ലേ. അപ്പോൾ ഞാൻ ഇന്നത്തെ രാവിലെ തന്നെ കലാപരിപാടികൾ തുടങ്ങുകയാണ്. ഇന്നത്തെ നമ്മളെ ഈ ഒരു വീട്ടമ്മമാരെ തട്ടകം നമ്മളെ അടുക്കളയാണല്ലേ, നമ്മളെ വീട് അടുക്കള, അത് കഴിഞ്ഞിട്ട് നമുക്ക് വേറെ ഒന്നും ഉണ്ടാവുള്ളൂ. പക്ഷെ ആ ഒരു ഇതൊക്കെ തന്നെ ഇഷ്ടത്തോടെ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നും ഒരു കുഴപ്പമുണ്ടാവില്ല, നല്ല ഹാപ്പി ആയിട്ട് കാര്യങ്ങളൊക്കെ അങ്ങനെ നടന്നു പോയിക്കോളും. പക്ഷെ ചിലപ്പോൾ നമുക്ക് എത്ര ഇഷ്ടമുള്ള കാര്യമാണെന്നുണ്ടെങ്കിലും ചില ഒരു സമയത്ത് നമുക്ക് എല്ലാത്തിനും ഒരു മടിയായിരിക്കൂലേ. ഞാൻ എൻ്റെ കാര്യമാണ് കേട്ടോ പറയണത്. ചിലപ്പോൾ നമുക്ക് പണിയെടുക്കാനും തോന്നൂല, ഒന്നിനും ഒരു മൂഡില്ലാത്ത എന്തോ ഒരു മൂഡ് ഓഫ് ആയിട്ടുള്ള ദിവസങ്ങളൊക്കെ ഉണ്ടാവൂലേ. അങ്ങനെ അപ്പം ഇന്നെന്തായാലും എനിക്കങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല. ചെറിയൊരു മടിയൊക്കെ രാവിലെ ഉണ്ടായിന് കേട്ടോ, ഒന്ന് തുടങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് കുറേ നേരം അങ്ങനെ ഇരുന്നിട്ടുണ്ടായിനു. പിന്നെ വിചാരിച്ചു എന്തായാലും വേണ്ടിയില്ല, ഇപ്പം ഞാൻ തന്നെ എടുക്കണ്ടേ, എന്നാൽ പിന്നെ നമുക്ക് പണി അങ്ങോട്ട് തുടങ്ങാൻ വിചാരിച്ചിട്ടോ. അപ്പം ഇന്നും ഞാൻ ദോശ തന്നെയാണ് ഉണ്ടാക്കണത്.
സാധാ നീർദോശല്ലേ, വേഗം എളുപ്പത്തിൽ എന്താ കടി ഉണ്ടാക്കുക, വേഗം കുറച്ച് അരി അങ്ങോട്ട് വെള്ളത്തിലിടും കേട്ടോ ചായക്ക് കടി. അപ്പോൾ ദോശ എൻ്റെ നാസിമോൻക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ ദോശക്കുള്ള അരിയൊക്കെ ഒന്ന് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഗ്യാസിൽ ഒരടുപ്പത്ത് ചായക്കുള്ള വെള്ളം വെച്ചിന്. പിന്നെ അപ്പുറത്തെ അടുപ്പിൽ ഞാൻ ദോശക്ക് കറിക്ക് വേണ്ടിയിട്ട് ചെറുപയറാണ് കേട്ടോ ഒന്ന് ദോശക്ക് കറിയാക്കണത്. സാധാരണ രാത്രിക്കത്തെ തലേന്നത്തെ മീൻ കറിയോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ അതന്നെ ഇക്കാരം ഉണ്ടാവുക. അപ്പോൾ ഇന്നിപ്പം കറികളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പരിപ്പ് താളിച്ചത് എങ്ങാനേനു ഞാൻ രാത്രി. എന്നാൽ പിന്നെ അത് കൂട്ടിയിട്ടൊന്നും ഇപ്പം കഴിക്കാൻ പറ്റൂല വിചാരിച്ചിട്ട് പിന്നെ ദോശയും കുറച്ച് ചെറിയുള്ളിയൊക്കെ വറവിട്ട് നല്ലൊരു ചെറുപയറിൻ്റെ കറിയും അങ്ങോട്ട് ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ അത് പിന്നെ ഞാൻ ദോശ ഒരടുപ്പിൽ നിന്ന് കല്ല് വെച്ചിട്ട് ഓരോന്നായിട്ട് അങ്ങനെ ചുട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ചെറുപയർ ഞാൻ കുറച്ച് ചെറിയൊരു കഷ്ണം ഉള്ളിയും പച്ചമുളകും പിന്നെ മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് വേവിച്ച് വെച്ചിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വെന്ത് ഇതാ കുക്കറിൽ നിന്ന് ഇങ്ങോട്ട് ഇറക്കീന്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഉടച്ചെടുക്കുന്നുണ്ട്. അതിങ്ങനെ ഒരു കഷ്ണം പോലെ അങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ എന്തോ പോലെ കേട്ടോ. ഞാൻ നല്ല ഒരിങ്ങനെ ഒരു കൊഴുപ്പ് പോലെ നല്ല കുറുങ്ങനാക്കിയിട്ട് ആ ഒരു നല്ല ഉടച്ച് നല്ലൊരു ഇതാക്കി അങ്ങനെ വെക്കലാണ്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ തൊട്ടപ്പുറത്തെ അടുപ്പിലേക്കുണ്ട് ചായേൻ്റെ വെള്ളം അങ്ങോട്ട് മാറ്റി വെച്ചിന് കേട്ടോ. ഞാൻ ഈ ദോശ എടുക്കുന്നതും ചുടുന്നതൊക്കെ ഇതാക്കാൻ വിചാരിക്കുമ്പോഴേ നമ്മൾ ഈ ആ അപ്പുറത്തെ വലിയ അടുപ്പിലാണ് ഞാൻ അധികം ദോശക്കല്ല് വെക്കുക. എപ്പോൾ ഞാൻ വീഡിയോ എടുക്കുക ദോശ ചുടുന്നതൊക്കെ ഇങ്ങനെ ഇങ്ങനെ എടുക്കുന്നതൊക്കെ കാണിക്കാൻ വിചാരിക്കുമ്പോൾ അന്ന് ദോശ ചുട്ടാൽ നന്നാവില്ല കേട്ടോ. ഫുള്ളും അല്ല, ഫസ്റ്റത്തെ ആ ഒരു ചുടുന്നത് ചിലപ്പോൾ ചട്ടിയിൽ ഒട്ടിപ്പിടിച്ച് അങ്ങനെയൊക്കെ ഒരു ഇടങ്ങാറാക്കും ചിലപ്പോൾ. ആ ഒരു സമയത്ത് ചിലപ്പം എന്താ പറയുക, ഈ വലിയ ഉള്ളി ഉണ്ടല്ലോ, വലിയ ഉള്ളി നടു മുറിച്ചിട്ട് ഇങ്ങനെ ആ ഒരു കല്ലിൽ ഉരച്ചു കൊടുത്താൽ അതിൻ്റെ ആ ഒരു കറ പോയിക്കോളും എന്ന് പറഞ്ഞിട്ട് പിന്നെ നന്നാവും എന്നൊക്കെ പറയുന്നേക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ അങ്ങനെ പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ആ ഒരു ചൂടായ ചട്ടിയിലേക്ക് പച്ചവെള്ളം ഒഴിക്കുക, എന്നിട്ട് ആ ഒരു വെള്ളം നല്ല തിളച്ച് ഇങ്ങോട്ട് ഇതാക്കിയിട്ട് പിന്നെ നല്ലോണം എണ്ണയൊക്കെ തേച്ച് നല്ലോണം ഒന്ന് ചുട്ടെടുത്താൽ അങ്ങോട്ട് നന്നായിക്കോളും. അപ്പോൾ ഞാൻ എൻ്റേത് ഫസ്റ്റത്തെ അങ്ങനെ ആയിട്ടുണ്ടായിന്. അപ്പോൾ ഞാൻ അതിൽ വെള്ളം പാർന്ന് നല്ല തിളപ്പിച്ച് പിന്നെ വീണ്ടും ചൂടാക്കി സാധാരണ പോലെ തന്നെ പിന്നെ അങ്ങോട്ട് ചുട്ടെടുത്തു കേട്ടോ. അപ്പോൾ പിന്നെ കുഴപ്പമൊന്നുമില്ലാതെ നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ദോശയാണെങ്കിലും ചുട്ടാൽ നന്നായിട്ടില്ലെങ്കിലേ ഈ ഒട്ടിപ്പിടിച്ച് ഇതായിട്ടുണ്ടെങ്കിൽ ദേഷ്യം പിടിക്കും കേട്ടോ ഈ ദോശ ചുടാൻ. അപ്പോൾ ഇതാക്കണ് പിന്നെ അതിൻ്റെ ഇടയിലൊരു കോള് വന്നതാണ്. അപ്പോൾ ഞാൻ ദോശ അപ്പുറത്തേക്ക് തന്നെ വെച്ചിട്ടുണ്ടായിനി കേട്ടോ. ഇപ്പുറത്തെ അടുപ്പിൽ നിന്ന് വേഗം കറി ഒന്ന് വറവിടാൻ വിചാരിച്ചിട്ട് ഈ ഒരു ഇപ്പുറത്തുള്ള ഈ ചീഞ്ചട്ടി വെച്ചില്ലേ, ആ ഒരു അടുപ്പിന് ചെറുതായിട്ട് അതിൻ്റെ ആ വർണറിൻ്റെ അല്ല മറ്റേ ആ ഒരു സ്റ്റാൻഡില്ലേ അതിൻ്റെ അതിലിങ്ങനെ തുരുമ്പ് വന്ന പോലെ ആയിട്ട് ഇങ്ങനെ ചെരിഞ്ഞിട്ടാട്ടോ നിൽക്കുക. അപ്പോൾ അതിൽ ദോശക്കല്ല് വെച്ച് ചുട്ടിട്ടുണ്ടെങ്കിൽ ദോശ ഒരു ഭാഗത്തേക്ക് മാവ് ഇങ്ങനെ പോയിട്ട് ആ ഒരു ഭാഗം ഇങ്ങനെ കട്ടിയുള്ള പോലെ ആയിപ്പോവും. അപ്പോൾ ഞാൻ അപ്പുറത്തെ അടുപ്പിലേക്ക് തന്നെയാണ് കേട്ടോ, അതിൽ നേർക്ക് നിന്നോളും. അപ്പോൾ അതിൽ നിന്ന് ദോശ അങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട്. ഇപ്പുറത്തത് ആ ചെറിയുള്ളിയൊക്കെ ഇട്ടിട്ട് ഒന്ന് ചെറുപയർ വറവിടാൻ വെച്ചിട്ടുണ്ട്.
ചെറുപയർ വറവിടുമ്പോൾ ഈ ചെറിയുള്ളി ഇട്ടാൽ നല്ല വേറൊരു ടേസ്റ്റാണ് കേട്ടോ. പ്രത്യേകമായിട്ട് നല്ലൊരു ടേസ്റ്റാണ്. എനിക്ക് കടുക് ഇട്ടിട്ട് വറവിടുന്നതിനെക്കാട്ടിയും കടുകും നമ്മൾ ചേർക്കും, വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകും പൊട്ടിച്ച് എന്നിട്ട് ചെറിയുള്ളിയും കൂടെ ഒന്ന് അതിൽ മൂപ്പിച്ചിട്ട് പിന്നെ ഈ ഒരു ചെറുപയർ ഒഴിച്ച് അങ്ങ് വറവിട്ടാൽ ഒരു നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ 2-3 ദിവസമായി, കുറച്ച് ദിവസമായി ഞാൻ അടുപ്പിച്ചിങ്ങനെ ദോശ തന്നെ ചുടുമ്പോൾ ഇവിടെ ചോദ്യം വരാൻ തുടങ്ങിയിരിക്കണ്, എന്നിപ്പോൾ ദോശയാണോന്ന്. നിങ്ങളും അങ്ങനെ വിചാരിക്കുന്നുണ്ടാവും. ഇത് നമ്മളൊരു ദേശീയ കടിയാണ് കേട്ടോ ഈ ദോശ അറിയണത്. എന്താ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് എന്താ കടി ഈ ദോശ, അങ്ങനെയാണ് കേട്ടോ ഞാൻ. ഇനിയിപ്പോൾ നിങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളതൊന്നും എനിക്കറിയില്ല. എന്തായാലും ഞാൻ എൻ്റെ ദോശയൊക്കെ ഒന്ന് ചുട്ട് തീർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ചെറുപയർ കറിയും പിന്നെ ഇത്തിരി ചമ്മന്തി പൊടിച്ചിട്ടുണ്ടായിന് കേട്ടോ. അതിൻ്റെ കൂടെ ഒന്ന് കൂട്ടാൻ വേണ്ടിയിട്ട് വെറുതെ ഒരു മുളകും പൊടിയും ഉപ്പും ഇട്ടിട്ട് ഒരു ചെറിയൊരു രണ്ടല്ലി വെളുത്തുള്ളിയും ഇട്ടിട്ട് അങ്ങനെ പിന്നെ കുറച്ചൊരു ചമ്മന്തിയും കൂടെ അരച്ചിട്ടുണ്ടായിന് ദോശക്ക്. അപ്പോൾ ഇതാക്കണ് ഞാനിനി വേഗം ചായയൊക്കെ ഒന്ന് കുടിക്കട്ടെ. ഇനിയിപ്പോൾ അതിൻ്റെ ഇടയിൽ ചെറിയൊരു കർമൂസേൻ്റെ ഉണ്ടായിനി പഴുത്തത്, അനിയൻ്റെ വീട്ടിൽ നിന്ന് തന്നതേനി കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അതും ഒരു പ്ലേറ്റിൽ അവിടെ മുറിച്ച് വെച്ച്, എന്നാൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ അതാ ഓരോരുത്തർ ഇതുപോലെ എടുത്ത് അങ്ങനെ അങ്ങോട്ട് കഴിച്ചോളും. അപ്പോൾ പിന്നെ അതങ്ങോട്ട് തീർന്നോളുമല്ലോ. ഇനി ഇതിവിടെ ഇങ്ങനെ വെച്ചിട്ട് ഓരൊക്കെ വൈകുന്നേരം ആവണ വരെ വരുമ്പോഴത്തേക്കും എന്തായാലും പിന്നെ അത് നാശമായി പോകും. എനിക്കാണെങ്കിൽ പഴുത്ത വല്ലാണ്ട് പഴുത്തത് എനിക്കിഷ്ടമല്ല, പച്ച ഇഷ്ടമാണ്. അതുപോലെ ചെറിയൊരു പഴുപ്പ് മാറി ഇങ്ങോട്ട് വരും, പഴുക്കാനുള്ള ആ ഒരു തുടക്കം ഉണ്ടാവുമല്ലോ, ഒരു മഞ്ഞ കളർ വെച്ച പോലെ, ആ ഒരു ഇതും എനിക്കിഷ്ടമാണ് കേട്ടോ. അല്ലാതെ എനിക്കിഷ്ടമല്ല. അപ്പം ഞാനതങ്ങോട്ട് മുറിച്ച് വെച്ചതാണ് കേട്ടോ. മക്കളൊക്കെ ഉണ്ടല്ലോ, അവർ പോണതിന് മുന്നേ അങ്ങോട്ട് കഴിച്ചോട്ടെ വിചാരിച്ചിട്ട്. അങ്ങനെ ചായയൊക്കെ കുടിച്ച് എണീച്ചു. പോകാനുള്ള നാഫിമോനും നിച്ചുമോളും ഇക്കയൊക്കെ പോയിണ്. ഇനിയിപ്പോൾ ഞാനും ഇതാ ഈ സർക്കസ് കളിക്കണ കണ്ടില്ലേ, ഞങ്ങൾ രണ്ടാളാണ് ഇപ്പോൾ ഇവിടെ നിലവിലുള്ളത്. ഇപ്പം ഞാൻ എൻ്റെ പണികളൊക്കെ തുടങ്ങുകയാണ്. രാവിലെ എന്ന് പറയുമ്പം ഒരു ലോഡ് പാത്രം ഉണ്ടാവും കഴുകാൻ. ഈ നമ്മളെ അടുപ്പിൻ്റെ അടുത്ത് ഓരോന്ന് വെക്കലും ഇതാക്കലൊക്കെ ആകുമ്പോൾ പിന്നെ ഞാനാണ് പാത്രം കഴുകുക പറയുമ്പോൾ എല്ലാം ഒഴിവാക്കിയിട്ടാണ് കേട്ടോ കഴുകുക. എനിക്ക് അങ്ങനെ അങ്ങോട്ട് കുറേ വെക്കണ ഇഷ്ടമല്ല. അപ്പം ഞാൻ ചെറിയ ചെറിയ പാത്രത്തിലേക്കും അങ്ങനെയൊക്കെ മാറ്റി ഒക്കെ ഒന്ന് ഒഴിവാക്കി എല്ലാം കഴുകാനുള്ളത് മൊത്തം അവിടെ കൊണ്ടുപോയി പെറുക്കി കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാണ്. ബാക്കിയുള്ളത് ചെയ്യുന്നതിനെക്കാട്ടിയും എനിക്ക് കുറച്ചും കൂടെ ഒരു ഇത് തോന്നുക അടുക്കള വൃത്തിയാക്കാനാണ് കേട്ടോ. എല്ലാം അതാത് സ്ഥാനത്ത് ഒരുക്കി പെറുക്കി വെച്ച് ഒന്ന് ഇതാക്കാനാണ് കുറച്ച് പണി ഉണ്ടാകുക. അപ്പം ഞാൻ ചായയൊക്കെ കൊടുത്തിട്ട് ഒരുത്തനെ അവിടെ ഇരുത്തിയതേനു. അപ്പോൾ ഞാൻ തിരക്കിട്ടൊരു പണിയെടുക്കുമ്പോൾ അപ്പോൾ എനിക്ക് ദോശ വേണമെന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ചോദിക്കുമ്പോൾ അങ്ങോട്ട് കഴിക്കട്ടെ വിചാരിച്ചിട്ട് ഇതാ അതും കൊടുത്തിട്ടുണ്ട്. കുട്ടിക്കാണെങ്കിൽ ഇപ്പോൾ ആ ഒരു മേശൻ്റെ മേലെ ഇരുന്നിട്ട് അല്ലാണ്ട് പറ്റൂല. ഓനക്ക് ഞാനിങ്ങനെ അടുപ്പിൻ്റെ അടുത്ത് ഓരോന്ന് ഉണ്ടാക്കണ കണ്ടിട്ട് ഓന് അതിൻ്റെ മേലെ തന്നെ ഇപ്പോൾ വന്നിരിക്കലൊരു ശീലമായിന് കേട്ടോ. വെച്ചുണ്ടാക്കണ കണ്ട് നിൽക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കുട്ടി. എന്താണ് ഉപ്പച്ചീൻ്റെ പണി അങ്ങനെ കാണല്ലോ, ബിരിയാണി വെക്കലും നെയ്ച്ചോറ് വെക്കലും അങ്ങനെ ചോറ് വെക്കാനൊക്കെ പോകുന്ന പണിക്ക് പോകുന്ന ആൾക്കാരാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു വാസന ഉണ്ട് എന്ന് തോന്നുന്നുണ്ട്. പാചകത്തിൻ്റെ കാര്യത്തിലൊക്കെ കുട്ടിക്ക് കുറച്ചൊരു ഇൻട്രസ്റ്റ് ഉണ്ട് എന്നൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ ഇപ്പം. ഇനിയിപ്പോൾ വലുതാവുമ്പം എന്താ സ്ഥിതിയാവോ.
അങ്ങനെ ഞാനിതാട്ടോ അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കി അകൊക്കെ ഒന്ന് അടിച്ചു വാരി ഒക്കെ ഇങ്ങോട്ട് വന്നേണ്. ഇനിയിപ്പോൾ അതാ കുറേ പാത്രങ്ങളുണ്ട് കഴുകാൻ. അപ്പം അതൊക്കെ ഒന്ന് വേഗം കഴുകി പെറുക്കി ഓരോന്നിനും ഓരോരോ സ്ഥലത്ത് അങ്ങോട്ട് വെക്കട്ടെ കേട്ടോ. ഇതിൻ്റെ ആ മേലെ ചിലപ്പോൾ ഒരു പാത്രം എടുക്കുമ്പോഴേക്കും നാലെണ്ണം അങ്ങോട്ട് ഉരുണ്ട് മറിഞ്ഞ് വീകും. അപ്പോൾ ഞാൻ വേഗം പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി എല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ തുടക്കലും കൂടെ കഴിച്ചിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ മൊത്തം അതാ എല്ലായിടത്തും തുടക്കലൊക്കെ കഴിഞ്ഞ് അടുക്കള തുടക്കലും എല്ലാം കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമ്മളെ ചവിട്ടികളും ചാക്കൊക്കെ ഒന്ന് എടുത്തിടാനുണ്ട് അടുക്കളേൻ്റെ അവിടെ. എൻ്റെ ചവിട്ടി വേഗം പെരങ്ങും. ഈ മക്കൾ ചെരുപ്പിടാണ്ടൊക്കെ ചിലപ്പം മണ്ണിലൂടെ അങ്ങോട്ട് ഇറങ്ങിയിട്ട് അങ്ങനെ കയറി വരും കേട്ടോ. പിന്നെ അതാണ് ഇതൊക്കെ പെരങ്ങും. എന്നാലും ഞാൻ ഇടയ്ക്കൊക്കെ ഒന്ന് വേഗം തിരുമ്പി അങ്ങോട്ട് ഉണക്കിയൊക്കെ എടുക്കലുണ്ട്. അപ്പോൾ ഇതാ ബാക്കിയുള്ള വീട്ടിലത്തെ എന്താ പറയുക, നമ്മളെ അടി തൊട നന അങ്ങനത്തെ പണികളില്ലേ, ആ പണികളൊക്കെ കഴിച്ചിന് കേട്ടോ ഞാൻ. തുണികളും അലക്കലും ആറിടലും എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ചില ദിവസങ്ങളൊക്കെ ഞാൻ ചോറും കറിയും ഉണ്ടാക്കലും കൂടെ പിന്നെ ഇതിൻ്റെ ഇടയിലൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ ബാക്കി എടുക്കുക. ഇന്നിപ്പം തോന്നി ബാക്കിയെല്ലാം തീർത്തിട്ട് ഇതിന് നിൽക്കാന്നുള്ളത്. അപ്പോൾ എന്താണ് ഇന്ന് തേങ്ങാച്ചോറ് വേണം. കുറേ ദിവസമായിട്ടോ മക്കൾ തേങ്ങാച്ചോറ് വേണമെന്ന് പറയണേ. അപ്പോൾ ഞാൻ തേങ്ങാച്ചോറ് ചിക്കൻ കറി ആക്കാൻ വിചാരിച്ചു. അപ്പോൾ ചിക്കൻ വാങ്ങാൻ വേണ്ടിയിട്ട് ഞാനും മോനും കൂടെ മേലെ കടയിലേക്ക് പോയതാണ്. അധികം ദൂരമൊന്നുമില്ല, കുറച്ചൊന്ന് മേലേക്ക് നടന്നാൽ കട ഉണ്ട്, എല്ലാ സാധനങ്ങളും കിട്ടും. അപ്പോൾ അവിടുന്ന് ചിക്കൻ വാങ്ങാൻ വേണ്ടിയിട്ട് പോയതേനി കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങി ഇതാ വന്നു. ഇനി അത് വേഗം ഒന്ന് കഴുകി നന്നാക്കിയൊക്കെ എടുക്കട്ടെ. പിന്നെ തേങ്ങാച്ചോറും ആക്കണം. അപ്പോൾ രണ്ടും ഗ്യാസുമ്മ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ എല്ലാ പണിയും കഴിഞ്ഞു, അടുപ്പിൽ തീയും കണലൊന്നുമില്ല. അപ്പോൾ പിന്നെ ഇനിയും തീ കത്തിക്കാൻ എനിക്ക് മടിയാകും കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ഒരടുപ്പത്തുനിന്ന് തേങ്ങാച്ചോറും പിന്നെ അപ്പുറത്തേന്ന് വേഗം ചിക്കന് കറിയും ആക്കാൻ വിചാരിച്ച്. പിന്നെ കുറച്ച് പൊരിക്കാനും പെരക്കി വെക്കണം. അപ്പോൾ അതാ തേങ്ങാച്ചോറ് ചെമ്പിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഞാനങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് അങ്ങനെ കാണിക്കണമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകണേ ഉള്ളൂ. ചിലപ്പം ഒരുപാട് വീഡിയോയിൽ തേങ്ങാച്ചോറ് ഉണ്ടാക്കണതൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതൊന്നും കാണാത്ത ആൾക്കാരായിട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടോട്ടെ വിചാരിച്ചിട്ടാണ്. ഓരോ സ്ഥലത്തും ഓരോരോ രീതിയിലാണല്ലേ തേങ്ങാച്ചോറ് വെക്കുക. ഞാൻ തന്നെ ചില വീഡിയോ ഒക്കെ കാണുമ്പോൾ മഞ്ഞപ്പൊടി ഇടാതെ വെക്കണോരും ഉണ്ട്, പിന്നെ വെള്ള കളറിൽ വെക്കണോരും ഉണ്ടല്ലോ. നമ്മളിവിടെ മഞ്ഞപ്പൊടി ഇട്ടിട്ടാണ് കേട്ടോ വെക്കുക. അപ്പോൾ ഇതാ ഞാൻ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒന്നിപ്പോൾ ഉണ്ടാക്കണത്. വെളിച്ചെണ്ണ തന്നെ അങ്ങോട്ട് ഒഴിച്ചാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ ഞാൻ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു. പിന്നെ അതിലേക്ക് വലിയ ജീരകം ഒന്ന് പൊട്ടിച്ചെടുത്തു. പിന്നെ തേങ്ങയും വലിയ ഉള്ളിയും കൂടെ ഒന്ന് ആ ഒരു എണ്ണയിലിട്ട് നല്ലോണം മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ 2 മണി ഉലുവയും കൂടെ ഇട്ട് കൊടുക്കുക. അത് ആ വെള്ളത്തിലേക്ക് ഇട്ടാലും മതി. എന്നിട്ട് അതെല്ലാം കൂടെ നല്ലോണം ഒന്ന് ഇളക്കി ഒന്ന് വാട്ടി മൂപ്പിച്ചൊക്കെ എടുക്കുക. പിന്നെ എന്താണ് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക, കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. അത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഈ തേങ്ങാച്ചോറ് എളുപ്പത്തിൽ നമുക്ക് റെഡിയാക്കി എടുക്കാം. പിന്നെ വലിയ സെറ്റപ്പിൽ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാലൊക്കെ വെള്ളം വറ്റി വരുന്ന സമയത്ത് ആ ഒരു കുറച്ച് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അതും നല്ലൊരു ടേസ്റ്റ് തന്നെ ആയിക്കോട്ടോ. അപ്പോൾ ഇന്ന് എന്താണ് ഞാൻ 1 മണിയായി ചിക്കൻ വാങ്ങാൻ പോകുമ്പോൾ തന്നെ കേട്ടോ. നല്ല സമയം വൈകിയിട്ടുണ്ടായിരുന്നു ഇന്ന് ബാക്കിയുള്ള പണികൾ തീർക്കാൻ വേണ്ടിയിട്ട്. ചില ദിവസം അങ്ങനെയാണ് കേട്ടോ. ചില ദിവസം എൻ്റെ പണികൾ തീരെയേ ഇല്ല, ചിലപ്പോൾ അതിന് വേണ്ടിയിട്ട് വേഗം തീരുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെ ആകുമ്പോഴത്തേക്കും കുട്ടിക്ക് വിശക്കൂലേ വിചാരിച്ച് ഞാൻ ഓനക്ക് രാവിലത്തെ ദോശയും ചമ്മന്തിയും ഉണ്ടായിന്. അപ്പോൾ അതൊക്കെ കൊടുത്തിട്ടുണ്ടായിനു. ഞാനും പിന്നെ ദോശയൊന്നും തിന്നാൻ എനിക്ക് തോന്നിയില്ല, വേഗം ചോറും കറിയും ആക്കിയിട്ട് അതന്നെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഇതിപ്പോൾ നാസിമോൻ്റെ പണിയാണ് കേട്ടോ. ഓൻ്റെ വക ഫോണൊക്കെ ഒന്ന് എടുത്ത് തല തിരിച്ചൊക്കെ പിടിച്ച് കാണിക്കണൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് ഉപ്പ് ഇട്ടിട്ട് ആ വെള്ളം ഒന്ന് അവിടെ വെച്ചിന് കേട്ടോ തിളയ്ക്കാൻ. ഇനി തിളച്ച് വന്നാൽ അരി അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. അപ്പം ഞാൻ ഒരു പാട്ടയിലാണ് അരി എടുത്തിട്ടുണ്ടായിന്. അതിലേക്ക് റേഷൻ അരിയും കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്കൊരു 1.75 പാട്ട വെള്ളം ഒഴിച്ചിട്ടുണ്ടായിനു. അരീൻ്റെ ആ ഒരു കണക്കനുസരിച്ച് ആ ഒരു വേവനുസരിച്ചിട്ട് നമുക്ക് വെള്ളം ഒന്നിന് ഒന്നരയോ അല്ലെങ്കിൽ കുറച്ചും കൂടെ ഒക്കെ ഒന്ന് കൂട്ടി ഒഴിക്കുക. അപ്പോൾ ഞാൻ ഒന്നിനൊരു 1.75 വെച്ചിട്ട് ഒന്ന് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിനു. അപ്പോൾ അതാട്ടോ ആ വെള്ളം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ടായിനു. അപ്പോൾ അത് അരി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. വേഗം എന്താണ് നല്ലോണം ഒന്ന് തിളക്കുക, ആദ്യം തീ ഒന്ന് കൂട്ടി വെക്കുക, പിന്നെ ഒന്ന് ചെറിയതായിട്ടൊന്ന് തീയിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുക. പിന്നെ അതിൻ്റെ മേലെ എന്തെങ്കിലും ഒരു കനം കയറ്റി വെച്ച് കൊടുത്താൽ തീയും അങ്ങോട്ട് ഓഫാക്കിയാൽ ചോറങ്ങ് റെഡി ആയിക്കോളൂ കേട്ടോ. അപ്പോൾ അരി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പുറത്തെ അടുപ്പിൽ വേഗം ചിക്കൻ കറിക്കുള്ള ആ ഒരു സാലന റെഡിയാക്കാൻ വേണ്ടിയിട്ട് തക്കാളി ഉള്ളിയും പച്ചമുളകും കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ടൊന്ന് കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു രണ്ടോ മൂന്നോ വിസിലടുപ്പിക്കുക. അല്ലെങ്കിലേ ഇന്ന് നേരം വൈകീന് കേട്ടോ. എനിക്കാണെങ്കിൽ നല്ല വിശക്കണോണ്ട് ദോശയൊക്കെ ഉണ്ട് സംഭവം, പക്ഷെ എനിക്ക് തിന്നാൻ തോന്നണില്ല. എന്താണ് ഇതന്നെ ഉണ്ടാക്കിയിട്ട് തേങ്ങാച്ചോറും കറിയും തന്നെ കഴിക്കണം എന്നൊരു പൂതി കേട്ടോ. എന്നാൽ പിന്നെ കുറച്ച് വിശപ്പ് സഹിക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ ഷഡ്ഡപടയിൽ നിന്ന് വേഗം പരിപാടി തീർക്കാണ് കേട്ടോ. ഒന്നിൻ്റെ പണികളൊന്നും തീർന്നിട്ടും ഇല്ലേനു. അപ്പം ഞാനിതാട്ടോ ഇതൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ടേനു. അപ്പോൾ അതാ വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ആ ഒരു എണ്ണയിൽ ചതക്കിയിട്ടിട്ടുണ്ടേനു. പിന്നെ നമ്മളെ തക്കാളി ഉള്ളിയൊക്കെ വേവിച്ചതില്ലേ അതും കൂടെ ഒന്ന് ചേർത്തു. പിന്നെ അതിലേക്ക് പിന്നെ മുളകും പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, പിന്നെ ഒരു ഇത്തിരി ചിക്കൻ മസാല ഇത്രയും ചേർത്ത് നല്ലോണം ഒന്ന് അതൊക്കെ ഒന്ന് വാട്ടിയെടുത്തു കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മളെ ചിക്കനും ചേർത്തു. കുറച്ച് ഞാൻ ഒറ്റൊരു ഉരുളക്കിഴങ്ങ് മുറിച്ചിട്ടിട്ടുണ്ടായിനു. പിന്നെ ഉരുളക്കിഴങ്ങ് ഇട്ടാൽ കറിക്ക് നല്ലൊരു കൊഴുപ്പ്, നല്ലൊരു കട്ടി ഉണ്ടാവും കറിക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒറ്റൊരു ഉരുളക്കിഴങ്ങ് ഒന്ന് വെറുതെ ഒന്ന് മുറിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. എന്നിട്ടിപ്പോൾ അത് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് വേവിക്കാൻ വെച്ചിണ്. ഇനിയിപ്പം വേറെ കാര്യമായിട്ടൊന്നുമില്ല. അത് വെന്ത് വന്നാൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഉറ്റിച്ച് കൊടുത്തിട്ട് അങ്ങോട്ട് ഓഫാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അത് ഞാൻ അപ്പുറത്തെ അടുപ്പിലേക്ക്, വലിയ അടുപ്പിലേക്ക് തന്നെ വെച്ച് കൊടുത്തിക്കണം. ഒന്ന് വേഗം ആയിക്കോട്ടെ വിചാരിച്ചിട്ടാണ്. പിന്നെ ചിക്കൻ പൊരിക്കാനുള്ളത് കുറച്ച് മുളകും മഞ്ഞളും കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കോൺഫ്ലവറും ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റൊക്കെ ചേർത്തൊന്ന് പെരക്കി വെച്ചിണ്. അപ്പോൾ ഞാനതൊരു പാത്രത്തിലാക്കി മാറ്റി വെച്ചിന് കേട്ടോ. എനിക്കും നാസിമോൻക്കും ഇപ്പോൾ ചോറിന് കഴിക്കാനുള്ളത് മാത്രമേ ഞാൻ പൊരിച്ചെടുക്കണുള്ളൂ. പിന്നെ ബാക്കിയുള്ളതിന് രാത്രി മക്കളൊക്കെ വന്നിട്ട് കഴിക്കാൻ നേരത്തെ ഒന്ന് പൊരിക്കാൻ വിചാരിച്ചിട്ടേനു. അപ്പോൾ ഇതാക്കണ തേങ്ങാച്ചോറും കറിയും ചിക്കൻ പൊരിക്കലും എല്ലാം കഴിഞ്ഞ് ഞാൻ ബാക്കി പെരങ്ങിയ പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ കഴുകി അടുക്കളയൊക്കെ വീണ്ടും വൃത്തിയാക്കി കുളിയൊക്കെ കഴിഞ്ഞ് വന്നതാ. നല്ല നല്ല വിശക്കണുണ്ട്. നല്ലോണം ഒന്ന് പള്ള നിറച്ച് ചോറ് വയ്ക്കാൻ പോവുകയാണ് കേട്ടോ. കരണ്ടില്ല, അതാണ് ഒരു ഇരുട്. അപ്പോൾ ഞാൻ ചോറ് വയ്ക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തുടർന്ന് നമ്മളെ സപ്പോർട്ടൊക്കെ ചെയ്യുക കേട്ടോ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബ ബായ്. അസ്സലാമു അലൈക്കും.